ഏറ്റവും കൂടുതൽ കള്ളം കാണിക്കുന്ന ആര്യൻ തന്നെയാണ് അനീഷിനെ ഏറ്റവും അധികം കുറ്റപ്പെടുത്തുന്നത് എന്ന് കാണുമ്പോൾ ചിരിക്കണോ സഹതപിക്കണോ എന്ന് മനസ്സിലാവുന്നില്ല. ആര്യൻ എന്തെല്ലാം കള്ളത്തരങ്ങൾ ടാസ്കിൽ കാണിക്കുന്നുണ്ട്. ചിലതൊക്കെ നമുക്ക് ടാസ്കിന്റെ ഭാഗമാണ്, സ്ട്രാറ്റജീസ് ആണെന്നൊക്കെ പറയാം. കാർഡ് ഒളിപ്പിച്ചു വെച്ചതും സ്ക്രാച്ച് ചെയ്ത് നോക്കിയതുമൊക്കെ ശുദ്ധ പോക്കൃത്തരം തന്നെയാണ് അല്ലേ? ടാസ്കിലെ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ഒരുപക്ഷെ അനീഷ് ജയിക്കേണ്ടിയിരുന്ന ഒരു ടാസ്ക് ആണ്. കുറച്ചൊക്കെ ഇവർ കള്ളത്തരങ്ങൾ കാണിച്ചതുകൊണ്ട് തന്നെയാണ് ആര്യൻ ജയിച്ചത്. ആര്യൻ സ്മാർട്ടാണ്, ടാസ്കുകളിൽ മിടുക്കനാണ്, അനീഷിനേക്കാളും നന്നായിട്ട് കളിക്കുന്ന ആളാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും ഈ കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ കുറേയേറെ കള്ളത്തരങ്ങൾ ആര്യനും കാണിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു ഒരു സ്ക്രാച്ച് ചെയ്തിട്ടുള്ള ഒരു കാർഡ് ആ സോഫയുടെ അടിയിലേക്ക് മൂപ്പര് കയറ്റി വെച്ചത് ബിഗ് ബോസ് പോലും ചോദിച്ചിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. സോ ആര്യനെ അനീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വസ്തുതകളുണ്ട്. ആര്യൻ ജയിച്ചു ഒക്കെ ശരിയാണ്, എന്നാലും ആര്യൻ തീർച്ചയായിട്ടും കള്ളത്തരങ്ങൾ ഒരുപാട് കാണിച്ചു. ആ ആര്യനാണ് അനീഷിനെ കുറ്റം പറയുന്നത്. അതുപോലെ തന്നെ അക്ബർ അനീഷിന്റെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിക്കാൻ ശ്രമിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് അനീഷ് കടിക്കുകയോ പിച്ചോ മാന്തോ ഒക്കെ ചെയ്തു. തെറ്റാണേ, അനീഷ് ആ ചെയ്ത പ്രവൃത്തി തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് പകരമായിട്ട് നല്ല ഒരു ഒന്നാം തരം അടി, നല്ലൊരടി തിരിച്ച് അക്ബർ അനീഷിനിട്ട് കൊടുത്തു. ഫിസിക്കൽ അസോൾട്ടാണ് രണ്ടും നടന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് രണ്ടുപേരും വേണമെങ്കിൽ ഈ കാര്യം പറഞ്ഞ് പുറത്താക്കാമല്ലോ. കാരണം നല്ലൊരടിയാണ് അക്ബർ കൊടുത്തത്, നിസ്സംശയം പറയാം, നല്ലൊരടി അടിച്ചു. ഇതിനിടയിൽ ഇന്ന് വീണ്ടും ഒരു സംസാരം അനീഷിനും അക്ബറിനും ഇടയിൽ നടന്നു. എന്ന് വെച്ചാൽ അക്ബർ പറഞ്ഞത് ഇനി എൻ്റെ കയ്യിൽ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം മണ്ടയ്ക്ക് അടിച്ചതേ ഉള്ളൂ, ഞാൻ അടുത്ത് പല്ലടിച്ച് കൊഴിക്കുമെന്ന് അനീഷിനോട് അക്ബർ പറയുന്നുണ്ട്. അനീഷ് മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്തൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. ബിഗ് ബോസ് കൊഴുക്കട്ട തിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഫിസിക്കൽ വെല്ലുവിളികളും ഫിസിക്കൽ ആക്ഷൻസും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.